നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr.Neethu Mathews. പലപ്പോഴും പുരുഷന്മാർക്കുള്ള ഒരു പരാതിയാണ്, ഭാര്യയ്ക്ക് ഓറൽ സെക്സ് ചെയ്ത് നൽകിയാലും തിരികെ ഭാര്യ ഓറൽ സെക്സ് ചെയ്ത് നൽകുന്നില്ല. എന്തുകൊണ്ടാണ് ഡോക്ടർ എനിക്ക് ഭാര്യ ഓറൽ സെക്സ് ചെയ്ത് നൽകാത്തത്? ഭാര്യയിൽ നിന്ന് ഓറൽ സെക്സ് ലഭിക്കാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ പലപ്പോഴും പല പരാതികളും പുരുഷന്മാർ ചോദിക്കാറുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ് സ്ത്രീയും പുരുഷനും ഒരേപോലെ തന്നെ ചിന്തിച്ചിരിക്കേണ്ടതും അതേപോലെ അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ളൊരു വിഷയം തന്നെയാണിത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഭാര്യ ഓറൽ സെക്സ് നിഷേധിക്കുന്നത്? ഭാര്യയിൽ നിന്ന് ഓറൽ സെക്സ് ലഭിക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലെങ്കിൽ പുരുഷൻ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓറൽ സെക്സിന് ബാക്കിയുള്ള ലൈംഗിക പ്രക്രിയകളെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ഇതൊരു ലൈംഗിക പ്രക്രിയയായിട്ട് കാണുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് ഫോർ പ്ലേയിലും ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. പലപ്പോഴും പുരുഷന്മാർ പറയുന്നത് പോലെ തന്നെ പുരുഷ പങ്കാളി സ്ത്രീ പങ്കാളിക്ക് ഓറൽ സെക്സ് ചെയ്ത് നൽകാറുണ്ട്. എന്നാൽ സ്ത്രീ പങ്കാളി തിരിച്ചത് ചെയ്ത് നൽകാറില്ല. തിരിച്ചും ഇത്തരം സംഭവങ്ങൾ നടക്കാറുണ്ട്. അതായത് സ്ത്രീ പങ്കാളി ചെയ്ത് നൽകുകയും പുരുഷ പങ്കാളി ചെയ്ത് നൽകാൻ വിസമ്മതിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് പങ്കാളി ഈ ഒരു കാര്യത്തിന് വിസമ്മതിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് താല്പര്യക്കുറവാണ്. അതൊരു പക്ഷേ നമ്മുടെ പങ്കാളിയോടുള്ള താല്പര്യക്കുറവായിരിക്കാം, അതല്ലെങ്കിൽ ലൈംഗികതയോടുള്ളൊരു താല്പര്യക്കുറവായിരിക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അറപ്പായിരിക്കാം. ഒരുപക്ഷെ അത് പങ്കാളിയോടുള്ള ഒരു അറപ്പായിരിക്കാം, അതല്ലെങ്കിൽ ലൈംഗികതയോടുള്ളൊരു അറപ്പായിരിക്കാം. വൃത്തി എന്നത് ഇതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലപ്പോൾ നല്ല വസ്ത്രം ധരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നല്ല പോലെ മേക്കപ്പ് ഒക്കെ ചെയ്യുന്നവരായിരിക്കാം, നല്ല സ്പ്രേ യൂസ് ചെയ്യുന്നവരായിരിക്കാം. പക്ഷേ ലൈംഗിക ശുചിത്വം വളരെ കുറവാണ് എങ്കിൽ പങ്കാളിക്ക് ഓറൽ സെക്സ് ചെയ്ത് നൽകുന്നതിനുള്ള താല്പര്യം തീരെ തന്നെ ഉണ്ടാവത്തില്ല. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ലൈംഗിക സംതൃപ്തി ലഭിക്കാത്തവർ. ഒരുപക്ഷെ അത് പങ്കാളികൾക്ക് രണ്ടു പേർക്കും എങ്ങനെയാണ് നല്ല രീതിയിൽ ലൈംഗികത ആസ്വദിക്കേണ്ടത് എന്ന് അറിയില്ലാത്തതായിരിക്കാം. അതല്ല എങ്കിൽ ഇപ്പം സ്ത്രീക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ആ പ്രശ്നങ്ങൾ കൊണ്ട് ലൈംഗികത ആസ്വദിക്കാൻ കഴിയാത്തതാവാം. ലൈംഗിക ഭയം കൊണ്ടാവാം. അതായത് എപ്പോഴെങ്കിലും ലൈംഗികപരമായിട്ട് ഒരു ദുരനുഭവം നേരിട്ടുള്ള ഒരു സ്ത്രീയാണ് എങ്കിൽ അവർക്കും ലൈംഗികതയോടൊരു താല്പര്യക്കുറവ് ഉണ്ടാകും. പങ്കാളിയുടെ മദ്യപാനം, പുകവലി അങ്ങനെയുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗവും സ്ത്രീകൾക്ക് ലൈംഗികപരമായൊരു താല്പര്യക്കുറവ് ഉണ്ടാവുന്നതിന് കാരണമാകും. ലൈംഗികപരമായ താല്പര്യക്കുറവ് മാത്രമല്ല, പങ്കാളിയോട് ഇഷ്ടക്കേടുണ്ടാവുന്നതിനും അത് കാരണമാണ്. വളരെ ചെറുതായതും എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ളൊരു കാരണമാണ് സ്ത്രീകളുടെ നാണം. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് സ്ത്രീ പങ്കാളി പുരുഷ പങ്കാളിക്ക് ഓറൽ സെക്സ് നിഷേധിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് സ്ത്രീയോട് തുറന്ന് സംസാരിക്കുക എന്നത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ മേൽപ്പറഞ്ഞ കാരണങ്ങളിൽ ഏതെങ്കിലും നിങ്ങളിലുണ്ടോ എന്നുള്ളതും സ്വയം ഒന്ന് വിലയിരുത്തുക. പങ്കാളിയോട് ലൈംഗികപരമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പം സ്നേഹവും കരുതലും അതോടൊപ്പം തന്നെ കുറച്ച് റൊമാൻസും കൂടി ചേർക്കേണ്ടതാണ്.
ഞാനിത് നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നീ ഈ ഒരു കാര്യത്തിന് വിസമ്മതിക്കുന്നത് എന്ന് തുറന്നു തന്നെ ചോദിക്കാനുള്ള ഒരു അടുപ്പം രണ്ടുപേരും തമ്മിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇഷ്ടമില്ലാത്ത ലൈംഗികപരമായ ഒരു കാര്യത്തിനും പങ്കാളികൾ പരസ്പരം നിർബന്ധിക്കാനോ അതല്ലെങ്കിൽ പ്രേരണ നൽകാനോ പാടുള്ളതല്ല. അത് പങ്കാളിയോടും അതേപോലെ തന്നെ ലൈംഗികതയോടും ഇഷ്ടക്കേടുണ്ടാവുന്നതിന് കാരണമായി തീരും. അപ്പോൾ ഭാര്യയിൽ നിന്ന് ഓറൽ സെക്സ് ലഭിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് തുറന്ന് സംസാരിക്കുക എന്നത് തന്നെയാണ്. ഭാര്യയെ അല്ലെങ്കിൽ നമ്മുടെ പങ്കാളിയെ കൂടുതലായിട്ടും സ്നേഹിക്കുക. ഇടയ്ക്ക് ഒരുമിച്ച് യാത്ര ചെയ്യുക, അല്ലെങ്കിൽ സിനിമയ്ക്ക് പോവുക, പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക, അങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ അവർക്ക് എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റുകൾ നൽകുന്നതും ഒരുപാട് സന്തോഷം കൊടുക്കുന്ന കാര്യം തന്നെയാണ്. ഇപ്പൊ വലിയ വിലയുള്ള ഗിഫ്റ്റ് വേണമെന്നൊന്നുമില്ല. ഇപ്പൊ പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന സ്ത്രീകളാണെങ്കിൽ ചെറിയൊരു പുസ്തകം വാങ്ങിച്ചു കൊടുത്താൽ പോലും അവർ സന്തോഷിക്കും. അപ്പൊ അവരുടെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പെരുമാറുക. ദിവസവും 2 നേരമെങ്കിലും നമ്മുടെ സ്ത്രീ പങ്കാളിയെ ചുംബിക്കുന്നതിന് സമയം കണ്ടെത്തുക. ഒന്ന് രാവിലെയും ഒന്ന് രാത്രിയിലും. ഇത് മരുന്ന് പോലെയാണ്, നമുക്ക് എനർജി നൽകുകയും അതേപോലെ തന്നെ നമ്മുടെ പങ്കാളിക്ക് എനർജി നൽകുകയും ചെയ്യുന്നതാണ്. നമ്മൾ പങ്കാളിയെ ശ്രദ്ധിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, കരുതൽ നൽകുന്നുണ്ട് എന്ന കാര്യം നമ്മൾ ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ പങ്കാളിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം നമ്മളിതൊക്കെ ചെയ്തിട്ട് നമ്മളെ പങ്കാളി മനസ്സിലാക്കുന്നില്ലെങ്കിൽ അതിന് അർത്ഥമില്ലാതാകും. അതുകൊണ്ട് നമ്മുടെ ഫീലിങ്സ് നമ്മുടെ പങ്കാളിക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് കഴിയണം. പിന്നെ വൃത്തിയുടെ കാര്യം, ശാരീരികമായിട്ടുള്ള വൃത്തിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ലൈംഗിക ശുചിത്വം തന്നെയാണ്. അത് ഒരു കാരണവശാലും മറന്നു പോകാൻ പാടുള്ളതല്ല. ഇനി ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പൂർണ്ണമായിട്ടും ലഹരി വസ്തുക്കൾ ഉപേക്ഷിച്ചേക്കുക. എല്ലായ്പ്പോഴും തന്നെ കമ്മ്യൂണിക്കേഷൻ നിലനിർത്തുക. അതായത് ഇപ്പം ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്നവരാണ്, അല്ലെങ്കിൽ ഭർത്താവ് മാത്രം ജോലിക്ക് പോകുന്നവരാണ്, രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്, അങ്ങനെയാണെങ്കിൽ പോലും കമ്മ്യൂണിക്കേഷൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചാറ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഫോൺ ചെയ്യുകയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യമൊക്കെ ഉള്ളവരാണെങ്കിൽ കഴിയുന്നത് നേരിട്ട് കണ്ട് സംസാരിക്കുക. എങ്ങനെയാണെങ്കിലും നിങ്ങൾ തമ്മിലുള്ള സംസാരം വർദ്ധിപ്പിച്ചു കൊണ്ടുവരാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഓർക്കുക, സ്നേഹത്തോടെയുള്ള സംസാരവും പെരുമാറ്റവും വൃത്തിയും എല്ലാം തന്നെ നല്ല ലൈംഗികതയിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ ഭാര്യ ഓറൽ സെക്സ് ചെയ്ത് നൽകുന്നില്ല, ഞാൻ ഭാര്യയ്ക്ക് ഓറൽ സെക്സ് ചെയ്ത് നൽകുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഭാര്യ എനിക്ക് ഓറൽ സെക്സ് ചെയ്ത് നൽകാത്തത് എന്ന് ഡോക്ടറിനോട് ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ഭാര്യയോട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.